എല്ലാ തേയ്മാനത്തിനും റീപ്ലേസ്‌മെന്റ് സർജറിയാണ് ഓപ്ഷൻ. നമസ്കാരം, എൻ്റെ പേര് doctor Nikhil Joseph Martin, consultant orthopaedic surgeon, Baby Memorial Hospital, Thodupuzha. So തേയ്മാനം ഏത് സ്റ്റേജിലാണെന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. യൂഷ്വലി നമ്മൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുമ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ക്ലിനിക്കൽ അസസ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം എക്സ്റേ എടുത്ത് നോക്കുക. അപ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമുക്ക് സ്റ്റാൻഡിങ് എക്സ്റേ എന്നുള്ളതാണ്. പലപ്പോഴും നമുക്കറിയാം, പണ്ട് കാലത്ത് എക്സ്റേ എടുക്കുമ്പോൾ കിടത്തിയാണ് എക്സ്റേ എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ കോൺസെപ്റ്റ് എല്ലാം നമുക്ക് മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വെയിറ്റ് ബെയറിങ് അല്ലെങ്കിൽ സ്റ്റാൻഡിങ് നിർത്തിയിട്ടുള്ള എക്സ്റേയിലാണ് നമ്മൾ ഐഡിയലി തേയ്മാനം എത്രമാത്രം ഉണ്ടെന്ന് നമ്മൾ ക്വാണ്ടിഫൈ ചെയ്യുന്നത്. തേയ്മാനം നമുക്കറിയാം നാല് സ്റ്റേജിലാണുള്ളത്. സ്റ്റേജ് വൺ, സ്റ്റേജ് ടു, ഇത് രണ്ടും ഏർലി സ്റ്റേജസ് ആണ്. ഈ രണ്ട് സ്റ്റേജുകളിലും നമുക്ക് ചെറിയ മോഡിഫിക്കേഷൻസ്, വെയിറ്റ് റിഡക്ഷൻ, എക്സസൈസ്, പിന്നെ കുറച്ച് ആക്ടിവിറ്റി മോഡിഫിക്കേഷൻ, ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഇമ്പ്രൂവ്മെൻറ്റ് നമ്മുടെ സിംറ്റംസിലുണ്ടാകും. രണ്ടാമത്തെ പിന്നെ നമുക്ക് ഓപ്ഷൻ ഉള്ളതാണ് മുട്ടിൻ്റെ അകത്ത് എടുക്കുന്ന ഇഞ്ചെക്ഷൻസ്. മുട്ടിൻ്റെ അകത്ത് എടുക്കുന്ന പല ടൈപ്പ് ഇഞ്ചെക്ഷൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. ഒന്ന് നമ്മൾ പി ആർ പി ഇഞ്ചെക്ഷൻ, പിന്നെ ഹൈലൂറോണിക് ആസിഡ് ഇഞ്ചെക്ഷൻ, വേർ നമ്മുടെ മുട്ടിൻ്റെ അകത്ത് മുട്ടിൻ്റെ ഫ്ലൂയിഡ് ബെറ്റർ ആക്കാനായിട്ട് എടുക്കുന്ന ഇഞ്ചെക്ഷൻസ്. ഇതെല്ലാം സ്റ്റേജ് വൺ, സ്റ്റേജ് ടൂവിലൊക്കെ കുറേയൊക്കെ നല്ല റിലീഫ് കിട്ടും. സോ സ്റ്റേജ് ത്രീയിൽ നമ്മൾ കുറേ കൂടെ ഡിഫോമിറ്റീനെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ്. ഇതിലെ age of the patient, activity level of the patient, ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്റ്റേജ് ഫോറിൽ നമുക്ക് knee replacement ആണ് സൊല്യൂഷൻ. സോ സ്റ്റേജ് ത്രീ എന്ന് പറയുന്നതാണ് നമുക്ക് ഏറ്റവും ട്രീറ്റ്മെൻറ്റ് ഡിഫിക്കൽട്ടായിട്ടുള്ള അല്ലെങ്കിൽ ഓപ്ഷൻസ് കുറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ, ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനുള്ള സ്റ്റേജ്. സ്റ്റേജ് ത്രീയിൽ എഗെയിൻ നമ്മൾ ഡിസൈഡ് ചെയ്യുന്ന ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഷ്യൻ്റെ ആക്ടിവിറ്റി ലെവൽ, പേഷ്യൻ്റെ ഏജ്, ഇത് രണ്ടും നമ്മൾ നോക്കിയിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. ഒരു യങ് പേഷ്യൻ്റ് ആണെങ്കിൽ യൂഷ്വലി നമ്മൾ സ്റ്റേജ് ത്രീ പേഷ്യൻറ്റിൽ പേഷ്യൻറ്റിന് നമ്മൾ റീഅലൈൻമെൻറ്റ് സർജറി, അതായത് high tibial osteotomy എന്ന് പറഞ്ഞ സർജറി നമ്മൾ അഡ്വൈസ് ചെയ്യാറുണ്ട്. കാരണം knee replacement സർജറി എന്ന് പറയുന്നത് നമ്മൾ യൂഷ്വലി ഒരു സിക്സ്റ്റി ഇയേഴ്സ് അബവ് നമ്മൾ അഡ്വൈസ് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. ഒരു young patient with grade three deformity നമ്മൾ യൂഷ്വലി റീ അലൈൻമെൻറ്റ് സർജറി ചെയ്താൽ തന്നെ പേഷ്യൻസിന് ഒത്തിരി വ്യത്യാസം വരും. ഈ റീ അലൈൻമെൻറ്റ് സർജറി എന്ന് പറയുന്നത് നമ്മൾ സാധാരണഗതിയിൽ പേഷ്യൻസിൻ്റെ വെയിറ്റ് നടക്കുമ്പോൾ നിൽക്കുമ്പോൾ വെയിറ്റ് പോകേണ്ടത് ഓൾമോസ്റ്റ് ഈ ഔട്ടർ ഹാഫിൽ കൂടിയാണ് പോകേണ്ടത്. വളവ് വരുന്തോറും പേഷ്യൻ്റെ ഈ ഔട്ടർ ഹാഫ് എന്നുള്ളത് ഇന്നർ ഹാഫിൽ കൂടെ ആയിരിക്കും പോകുന്നത്. അപ്പോഴാണ് ആ പേഷ്യൻസിന് കൂടുതൽ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ വേദന, അത് അതിനോട് അനുബന്ധമായിട്ട് മുട്ടിന് വളവ്, ഇതെല്ലാം കാണുന്നത്. സോ ഈ സ്റ്റേജിൽ യങ് പേഷ്യൻസിന് നമ്മൾ എന്താ മുട്ടിൽ കാൽ മുട്ടിൻ്റെ താഴെ വെച്ചിട്ട് നമ്മൾ ചെറിയൊരു കട്ടുണ്ടാക്കിയിട്ട് നമ്മൾ ആ വളവ് നിവർത്തി കൊടുക്കുക ചെയ്യുന്നത്. സോ that മുട്ടിൻ്റെ ഉൾഭാഗത്തുനിന്ന് പോകുന്ന വെയിറ്റ് വെയിറ്റിൻ്റെ ഫോഴ്സ് നമ്മളതിനെ നോർമൽ ആക്സിസിലേക്ക് നമ്മൾ റീഅലൈൻ ചെയ്ത് കൊടുക്കുകയാണ്.
ഈ സർജറി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് പേഷ്യൻറ്റിൻ്റെ നേറ്റീവ് നീ, അതായത് ഒറിജിനൽ ആയിട്ടുള്ള മുട്ട് പേഷ്യൻറ്റിന് സ്വന്തമായിട്ട് കുറേ കാലം കൂടെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഇത് ഇവൻച്വലി നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഒരു ടി knee replacement വേണ്ടി വന്നാലും നമ്മളത് കഴിയുന്നത് മാക്സിമം ഡിലേ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഒറിജിനൽ നീ അല്ലെങ്കിൽ നേറ്റീവ് നീനെ റീപ്ലേസ് ചെയ്യാൻ വേറെ ഒന്നും നമുക്കിതുവരെ കണ്ടുപിടിക്കാനായിട്ടില്ല. സോ എപ്പോഴും നമ്മൾ ഒറിജിനൽ നീ മാക്സിമം നമ്മൾ പ്രിസർവ് ചെയ്യാൻ നോക്കുക. ഇത് നീ പ്രിസർവേഷൻ സർജറീസിൻ്റെ അടിയിൽ വരുന്ന ഒരു ടൈപ്പ് ഓഫ് സർജറിയാണ്. സോ നിങ്ങൾക്ക് ഈ ട്രീറ്റ്മെൻറ്റിനെ പറ്റി കൂടുതൽ അറിയാനായി കമൻറ്റ് ചെയ്യുക അല്ലെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.